അഞ്ച് കളറിൻ്റെ ഒരു കോംബോയും പത്ത് കളറിൻ്റെ ഒരു കോംബോയും ഉണ്ട്. അത് ആൻറ്റിലോപ്പ്, ട്വിസ്റ്റഡ്, സ്പ്ലാഷ് വെറൈറ്റി ഒക്കെ ഉൾപ്പെടുന്നതാണ്. ഇതിൽ അഞ്ച് കളറിൻ്റെ കോംബോയിൽ ഉൾപ്പെടുന്ന കളർ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് പറയാം. Pretty doll, banana royal, black spider, Genting royal, Serinjang red. Hello friends, എല്ലാവർക്കും അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു വീഡിയോയുമായിട്ടാണ്. ഇതിനു മുമ്പും അച്ചായൻസ് മീഡിയയിൽ നമ്മുടെ ഗാർഡൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് ഓർക്കിഡിൻ്റെ ഒരു കോംബോ ഓഫറായിരുന്നു. അതിനെല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു തന്നിരുന്നത്. നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് ഓർഡർ വന്നിരുന്നു. അതുപോലെ നേരിട്ടും നമ്മുടെ ഗാർഡൻ വിസിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഡെൻഡ്രോബിയത്തിൻ്റെ പ്രീമിയം ടൈപ്പ് ഓർക്കിഡിൻ്റെ ഒരു കോംബോയാണ്. അഞ്ച് കളറിൻ്റെ ഒരു കോംബോയും പത്ത് കളറിൻ്റെ ഒരു കോംബോയും ഉണ്ട്. അത് ആൻറ്റിലോപ്പ്, ട്വിസ്റ്റഡ്, സ്പ്ലാഷ് വെറൈറ്റി ഒക്കെ ഉൾപ്പെടുന്നതാണ്. ഇതിൽ അഞ്ച് കളറിൻ്റെ കോംബോയിൽ ഉൾപ്പെടുന്ന കളർ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് പറയാം. Pretty doll, banana royal, black spider, Genting royal, Serinjang red. ഇത്രയും സീഡ്ലിങ്സ് ആണ് ഈ അഞ്ച് കളറിൻ്റെ കോംബോയിൽ ഉൾപ്പെടുന്നത്. ഇനി പത്ത് കളറിൻ്റെ കോംബോയുണ്ട്. അതിന് ആയിരത്തി മുന്നൂറ് രൂപയാണ് പ്രൈസ്. പ്ലാന്റ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ കാറ്റലോഗ് ഇട്ട് തരാം. നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ ഇരുപത്തഞ്ച് കളർ വെറൈറ്റീസോളം പ്രീമിയം ടൈപ്പ് ഓർക്കിഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ സ്റ്റാൻഡേർഡ് ടൈപ്പ് ഓർക്കിഡ്സും നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് പത്ത് കളറിന് ആയിരം രൂപയാണ്. അപ്പോൾ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഗാർഡനിൽ നേരിട്ടും വിസിറ്റ് ചെയ്യാം. കൊല്ലം എഴുകോണാണ് നമ്മുടെ ഗാർഡൻ. ഇതൊരു ഹോം ഗാർഡനാണ്, തിരുവാതിര ഹോം ഗാർഡൻ. അതുപോലെ തന്നെ നമുക്ക് ഓൾ ഇന്ത്യ കൊറിയർ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. പ്ലാന്റ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.